ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലയിൽ കൂരി, വറ്റ, പിന്നെതാ ഈ മീൻ. ഈ മീൻ നിങ്ങൾക്കാർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പേര് ആവോലി പോലത്തെ ഒരു മീനാണ്. ഇതിന് ഏഞ്ചൽ എന്നൊക്കെ പേരുണ്ടെന്ന് തോന്നുന്നുണ്ട് ഈ മീനിന്. പേരറിയാവുന്ന കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര്. പിന്നെ പ്രാച്ചി, പ്രാച്ചിയാണിത്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ചെറിയൊരു കരിമീൻ, കാര്യമായിട്ടുള്ള മീനൊന്നും വലയിലില്ല. വറ്റ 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 സൈസ് വറ്റ. ഇതിപ്പോൾ രണ്ടാമത്തെ വലയാട്ടോ. ഒരു വലയിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉള്ളൂ. ഈ വലയിൽ ഈ ഞണ്ട് ഞണ്ടാണ്, ഞണ്ട് ഞണ്ടുമില്ല, ഞണ്ടും കുറവാണ്. വല്ലപ്പോഴും ഞണ്ടൊക്കെ ഉള്ളൂ. മീൻ വളരെ മോശം. കൂരി കൂരി. ഇത് വേറെ വല. ഇത് അൻപത്തഞ്ചിൻ്റെ വലയാണ്, അറുപതിൻ്റെ വലയാണ്. ഇതാണ് പരപ്പമത്തി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ, പരപ്പമത്തി. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ എല്ലാം കൂടി ചെയ്ത് എന്നെ സഹായിക്കുക.
കൂരി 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 അൻപത്തഞ്ച് അറുപതിൻ്റെ വിലയാണത്. മീൻ വളരെ മോശമാണ്. വറ്റക്കൂരി, വറ്റക്കൂരി, വറ്റാപാര, വറ്റ അഥവാ പാര. എല്ലാവരും വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യുക. ഇതാ ഈ പിന്നെ ബാലാത്തൻ, ഇരുമീൻ, ഇതൊക്കെ നേ നേരം വെളുക്കുന്നതിൻ്റെ മുന്നേ, അതായത് ഒരു.